നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം 110 നാൾ പിന്നിട്ടിട്ടും ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാനാകാത്ത നെതന്യാഹു സർക്കാരിനെതിരെ ഇസ്രായേലിൽ ആഭ്യന്തര പ്രതിഷേധം രൂക്ഷമാകുന്നു. ഇസ്രായേൽ സൈനിക ആസ്ഥാനവും പ്രതിരോധ മന്ത്രാലയവും പ്രതിഷേധക്കാർ വളഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. ഹമാസ് വിട്ടയച്ച 105 ബന്ദികളല്ലാതെ ബാക്കിയുള്ള ബന്ദികളിൽ ആരെയും മോചിപ്പിക്കാൻ ഇത്ര വലിയ പടയൊരുക്കം നടത്തിയിട്ടും ഇസ്രായേൽ സൈന്യത്തിന് കഴിയാത്തത് സർക്കാരിനെ മൊത്തത്തിൽ ഉലച്ചിരിക്കുകയാണ്. എന്തു വില കൊടുത്തും പ്രിയപ്പെട്ടവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെൽ അവീവിലെ പ്രധാന ഹൈവേയും ഉപരോധിച്ചിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ ഭരണകൂടവും ഒന്നും ചെയ്യുന്നില്ലെന്നാരോപിച്ചാണ് ബന്ദികളുടെ കുടുംബാംഗങ്ങളും അവരെ പിന്തുണയ്ക്കുന്ന ആയിരങ്ങളും തെരുവിലിറങ്ങിയത്. ഇസ്രായേൽ സൈന്യത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും ആസ്ഥാനത്തിന് പുറത്ത് പ്രകടനം നടത്തിയവരെ ഇസ്രായേലി പോലീസ് അയലോൺ ഹൈവേയിൽ നിന്ന് നീക്കം ചെയ്തു. ടെൽ അവീവിലെ കപ്ലാൻ ഇന്റർചേഞ്ചിൽ ഏകദേശം 10,000 പ്രതിഷേധക്കാർ സംഘടിച്ചെത്തുകയായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം ജെറുസലേമിലെ കിങ് ജോർജ് സ്ട്രീറ്റിലും പ്രതിഷേധക്കാർ വലിയ പ്രകടനം നടത്തി. ഞങ്ങളുടെ സഹോദരിമാർ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്നു, സ്ത്രീകൾ തെരുവിലിറങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായി നിരവധി വനിതാ സംഘടനകളും തെരുവിലിറങ്ങി. ഗസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ ഉടനടി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ രാജ്യത്തുടനീളമുള്ള നിരവധി റോഡുകളിൽ ഗതാഗതം തടഞ്ഞു. 10-ലധികം പോലീസ് വാഹനങ്ങളും ഡസൻ കണക്കിന് ഉദ്യോഗസ്ഥരുമെത്തിയാണ് വടക്കൻ ഇസ്രായേലിലെ കാർക്കൂർ ജംഗ്ഷനിൽ പ്രതിഷേധക്കാരെ നീക്കം ചെയ്തത്. 100ഓളം പ്രതിഷേധക്കാർ ടെൽ അവീവിലെ Dizengoff, King George junction, Glilot junction road എന്നിവിടങ്ങളിലും റോഡ് ഉപരോധിച്ചു. ഒക്ടോബർ 7-നാണ് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷനിലാണ് ഇസ്രായേൽ സൈനികരടക്കം 253 പേരെ ഹമാസ് ബന്ദികളാക്കിയത്. ഇതിനു പിന്നാലെ ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ബന്ദികളെ മോചിപ്പിക്കുമെന്നും പ്രഖ്യാപിച്ച് ഗസയിൽ ഇസ്രായേൽ നരനായാട്ടിന് തുടക്കമിടുകയായിരുന്നു. എന്നാൽ 11,000-ത്തിലേറെ കുഞ്ഞുങ്ങളടക്കം 25,000-ത്തിലേറെ പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തിട്ടും ബന്ദികളിൽ ഒരാളെ പോലും കണ്ടെത്താൻ ഇസ്രായേലിനായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നവംബർ അവസാനത്തോടെ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ 105 സാധാരണക്കാരായ ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. പിന്നീട് 8 ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം തന്നെ അബദ്ധത്തിൽ കൊലപ്പെടുത്തി. ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ കൈവശമുള്ള 28 ബന്ദികൾ കൊല്ലപ്പെട്ടതായും IDF സ്ഥിരീകരിക്കുന്നുണ്ട്. ഇവരുടെ മൃതദേഹങ്ങളടക്കം 132 ബന്ദികൾ ഇപ്പോഴും ഗസയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇസ്രായേലി ബന്ദികളെ ഹമാസും പലസ്തീനി തടവുകാരെ ഇസ്രായേലും വിട്ടയക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന വെടിനിർത്തൽ നടപ്പിലാക്കാനുള്ള ചർച്ചകൾ US കാർമ്മികത്വത്തിൽ പുരോഗമിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസ് വക്താവ് മക്ഗർക്കിന് പുറമെ ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും തിരക്കിട്ട നീക്കങ്ങളിൽ പങ്കാളികളാണ്. വെടിനിർത്തലിന് പുറമെ കൂടുതൽ സഹായം എത്തിക്കുന്നതും ഇതിന്റെ ഭാഗമായി ഉണ്ടാകും. എന്നാൽ ഒരു മാസ വെടിനിർത്തലിനോട് ഹമാസ് യോജിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ശാശ്വതമായി യുദ്ധം അവസാനിപ്പിക്കണമെന്നും മുഴുവൻ പലസ്തീനി തടവുകാരെയും വിട്ടയക്കണമെന്നുമാണ് ഹമാസിന്റെ ആവശ്യം. ഇത്തരത്തിൽ ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള വഴി തേടുമ്പോഴാണ് പ്രതിരോധ ആസ്ഥാനവും സൈനിക ആസ്ഥാനവും അടക്കം ഉപരോധിച്ച് പ്രതിഷേധക്കാർ രംഗത്ത് വരുന്നത്. വലിയൊരു ആഭ്യന്തര സംഘർഷത്തിന്റെ വക്കിലാണ് ഇസ്രായേൽ എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്.